റീ എൻട്രി നടത്തിയിരിക്കുന്നത് ബിഗ് ബോസിന് തന്നെ തലവേദന ആയിരിക്കുകയാണ് കേട്ടോ. അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസത്തെ ലൈവെല്ലാം പോയത്. എന്നാൽ ഇന്നത്തെ ലൈവിൽ അത്തരത്തിലല്ല. ബിഗ് ബോസ് ഇന്നലെ എല്ലാവർക്കും വയറ് നിറച്ചും കൊടുത്തിട്ടുണ്ട്. മര്യാദക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഇപ്പം തന്നെ പെട്ടിയും പാക്ക് ചെയ്ത് ഞാൻ പറഞ്ഞു വിടുന്നത്. ആ ഒരു ഡയലോഗിൽ ബിഗ് ബോസ് പറഞ്ഞതോടുകൂടി എല്ലാവരും ഒന്ന് ഒതുങ്ങി, സൗണ്ടൊക്കെ ഒന്ന് കുറച്ചു. ബിഗ് ബോസ് വീട്ടിൽ ശാന്തസുന്ദരം എന്നൊന്നും പറയുന്നില്ല, എങ്കിലും ഏഴ് മത്സരാർത്ഥികൾ, അതായത് ടോപ്പ് സെവന് കുറച്ചൊക്കെ വില കൊടുക്കാനായിട്ട് മറ്റു കുടുംബാംഗങ്ങൾ, അതായത് വന്നു കയറിയവരൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചു. അത്തരത്തിലാണ് കേട്ടോ ഇന്നത്തെ ലൈവ് പോകുന്നത്. അതൊരു പക്ഷേ ഇന്നലെ ബിഗ് ബോസ് കൊടുത്ത ആ ഡോസിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആണ് കേട്ടോ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഏഴ് കണ്ടസ്റ്റൻസിന് ഒരു വിലയുണ്ടായിരുന്നില്ല. അതായത് ഏഴ് കണ്ടസ്റ്റൻസ് എന്ന് ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല, മൂന്ന് പേർക്ക് ആദിലക്കും നൂറയ്ക്കും അക്ബറിനും പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള പ്രിഫറൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും മുൻഗണനയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവരോട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ബാക്കി പത്തിരുപത് പേര് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ ലൈവിൽ പോകുന്നുണ്ടായിരുന്നത്. അനുമോളാണെങ്കിലും ഷാനവാസിനാണെങ്കിലും ആർക്കും അത്രയ്ക്ക് വലിയ മൈൻഡൊന്നുമില്ല. അവരോട് എന്തോ പേഴ്സണലി ഗ്രഡ്ജ് വെച്ച് വന്നിരിക്കുകയാണ് കേട്ടോ ഓരോരുത്തർ. അത്തരത്തിലായിരുന്നു. എന്നാൽ ഭയങ്കരമായിട്ട് ഓവറായിട്ട് അറ്റാക്ക് ചെയ്യാന്നൊക്കെ പറയില്ലേ, ഇവരുടെ ടാർഗറ്റ് അനുമോളാണ്. അനുമോൾ എങ്ങനെയും ഡിഗ്രേഡ് ചെയ്ത് താഴെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് മാക്സിമം ബിന്നി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും ആരുടെയൊക്കെ കൊട്ടേഷൻ വാങ്ങി വന്ന പോലെ തോന്നുന്നത്. അല്ലാതെ ബിൻസിക്കാണെങ്കിലും ശൈത്യക്കാണെങ്കിലും ഒരിക്കലും അനുമോളോട് ദേഷ്യം തോന്നേണ്ട ഒരു ആവശ്യവുമില്ല അല്ലേ? എന്തിനാണ് അവരോട് ദേഷ്യം തോന്നേണ്ടത്? പോകുമ്പോഴേക്ക് മര്യാദക്ക് ഇവർ ഹഗ് ചെയ്ത് കിസ് ചെയ്ത് ഇറങ്ങി പോയവരാണ്. പിന്നെ ഇപ്പോൾ ഒരു ദേഷ്യം തോന്നണമെങ്കിൽ ഇത്രയൊക്കെ അവർ പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കണമെങ്കിൽ അനുമോള് വിജയിക്കരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ്. ഇവർ വിജയിക്കില്ല. അപ്പൊ പിന്നെ അനുമോൾ വിജയിച്ചാൽ ഇവർക്ക് എന്താ പ്രശ്നം? ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്? എനിക്കിപ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ട്. കാരണം അനുമോൾക്ക് വോട്ട് കുറയണം, അതിനുവേണ്ടി എന്തൊക്കെയോ അവർ ചെയ്യുന്ന പോലെ തോന്നി. അത് ശൈത്യ പറയുന്നുണ്ടായിരുന്നു, ആര് ജയിച്ചാലും അനുമോള് ജയിക്കരുതെന്ന്. ആര് ജയിച്ചാലും അനുമോള് ജയിക്കരുതെന്ന് പറയുമ്പോൾ വിജയ സാധ്യത കൂടുതലുള്ളത് അനീഷിനും അനുമോൾക്കും മാത്രമാണ്. അപ്പോൾ അനുമോള് ജയിച്ചില്ലെങ്കിൽ വിജയിയായി വരുന്നത് ആരാ? അനീഷായിരിക്കും. അപ്പോൾ ഇതിനിടയിൽ എന്തൊരു കളി നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതിനുവേണ്ടി രണ്ടും കൽപ്പിച്ച് ആരോട് പൈസ വാങ്ങിയിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രേരണ കൊണ്ടാണോ എന്താണെന്നറിയില്ല, ശൈത്യ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണ് അനുമോൾക്കെതിരെയായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ശൈത്യക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ശൈത്യ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ എല്ലാവരോടും ലിവിങ് പ്രശ്നം വഷളായി വലിയൊരു സംഭവത്തിലേക്ക് ഇവർ ഡ്രസ്സിങ് റൂമിൽ ഇരുന്നുണ്ട് ആദിലയും ശൈത്യയും കൂടി എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് അത് ഒച്ചയെടുത്ത് ബഹളമുണ്ടാക്കി രണ്ടെണ്ണത്തിനെയും ഡ്രസ്സിങ് റൂമിൽ നിന്ന് പുറത്തേക്കാക്കി. ഇവർ അതിനുശേഷം ഇവരുടെ സംസാരത്തിൽ നമുക്ക് വ്യക്തമായി ഇവർ തമ്മിൽ എന്തോ ഒരു പ്ലാൻ നടത്തിയിട്ടുണ്ടെന്ന്. ഇവർ ചെവിയിൽ ആരും കേൾക്കാതെയാണ് ഡ്രസ്സിങ് റൂമിൽ പറയുന്നത്. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും അവർ ഡ്രസ്സിങ് റൂമിൽ ചെവിയിൽ ഇങ്ങനെ ആരും കേൾക്കാതെ പറയുന്നു. അത്തരത്തിൽ തന്നെ ആയിരിക്കും അവർ പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് വന്ന ശേഷമാണ് ആദിലയും ശൈത്യയും ഭയങ്കരമായിട്ട് കരയുന്നതും പിന്നെ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ അക്ബർ കരയുന്നതും അങ്ങനെയുള്ള കുറേ ഡ്രാമകളൊക്കെ വരുന്നത്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ അനുമോളെ ഡീഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ്. അത് ആരെങ്കിലും കൊട്ടേഷൻ എടുത്ത് വന്നതാണെന്നൊന്നും എനിക്കറിയില്ല.
ഇന്നലത്തെ മാത്രമല്ല കേട്ടോ, രണ്ടു മൂന്ന് ദിവസത്തെ ലൈവ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. മനഃപൂർവ്വം ആരുടെയൊക്കെയോ കൊട്ടേഷൻ എടുത്ത് വന്നിട്ട് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇത് മനസ്സിലായി ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ അവരോട് ശാസ് അവർക്ക് സമ്മാനങ്ങൾ മാത്രമല്ല കേട്ടോ ബിഗ് ബോസ് കൊടുത്തത്. അതിനു മുമ്പ് ഒരു ശാസനയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പ് സെവൻ ആണ് നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ഇവർക്ക് മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരെ മാനസികമായി തകർക്കാൻ വേണ്ടിയിട്ടല്ലത്. ഇതൊക്കെ കുറച്ച് പേരൊക്കെ കൈയടിച്ചു, കുറച്ച് പേരൊന്നും കൈയൊന്നും പൊങ്ങുന്നുണ്ടായിരുന്നില്ല അടിക്കാനായിട്ട്. എല്ലാ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ തന്നെയാണ് ഇവ ഫൈനൽ വീക്കിലെ കണ്ടസ്റ്റൻസ് വരുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവരങ്ങനെ അല്ലായിരുന്നു. ഇവരെന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കൊട്ടേഷൻ എടുത്തിട്ടോ വന്നിട്ട് പെരുമാറുന്ന പോലെയാണ്. വന്ന് അന്ന് മുതൽ തുടങ്ങി, വന്ന് പടി കയറിയില്ല, അപ്പോഴേക്കും തുടങ്ങി അറ്റാക്ക്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടോപ്പ് സെവന് തന്നെയാണ് സ്ഥാനം കൊടുക്കേണ്ടതെന്ന് ബിഗ് ബോസ് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ദാ ഇന്ന് അവർക്ക് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. അവരെന്തൊക്കെയോ കാര്യങ്ങൾ, അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, എന്തൊക്കെയോ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ടാസ്കിൽ പറയുന്നുണ്ട്. അത് കാണുമ്പോൾ പൊട്ടിക്കരച്ചിലുണ്ട്, സൗഹൃദങ്ങളുടെ വാല്യൂ കൊടുക്കുന്ന രീതിയിൽ എന്തൊക്കെയോ അവർ സംസാരിക്കുന്നു, കരയുന്നൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും രസകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ബിഗ് ബോസ് കറക്റ്റ് എടുത്താക്കി ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ലൈവിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്പസമയത്തിനുള്ളിൽ തന്നെ ലൈവ് തുടങ്ങും. ലൈവിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.